ഇപ്പൊ ചേട്ടന് ഇത്രയും മീൻ കൃഷിയോട് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടൻ.
ഉം.
At the same time he's an artist, അവിടെയും വർക്ക് ചെയ്യാൻ പോകണം. ചേച്ചിയുടെ ഒരു കോൺട്രിബ്യൂഷൻ ചേട്ടനോട് എങ്ങനെയാ ചെയ്യുന്നത്?
കൃഷിയിലോ?
ആ,
കൃഷിയിൽ അത് വിളയുമ്പോൾ നമ്മൾ എടുക്കാറുണ്ട്.
അത്രേ ഉള്ളൂ അല്ലേ? ചേട്ടാ മുരിങ്ങയ്ക്കായോ എന്നാ ഞാൻ സാമ്പാറിലിടാൻ തരുമെന്ന്, അത്രേ ഉള്ളൂ.
ഞാൻ പിന്നെ സപ്ലൈ എല്ലാവർക്കും കൊടുക്കും.
അല്ലാതെ
ഒരു സാധനം നമ്മൾ കൃഷി ചെയ്യുന്ന ഞങ്ങൾ വിൽക്കാറില്ല.
ഉം.
ഞങ്ങളതെല്ലാ എല്ലായിടത്തും എത്തിക്കും.
ഉം. എല്ലാവർക്കും അ- ഒരു നല്ല മനസ്സാ ചേച്ചിക്ക്.
എല്ലാവർക്കും. എന്ത് കാര്യം. ആ ഉം.
കാര്യം നമുക്കത് ക- ഈ പറഞ്ഞ പോലെ കടയിൽ പോയി മേടിക്കുന്നതിനേക്കാട്ടിൽ
അപ്പം തൃശ്ശൂരുള്ള സാധനം കൊല്ലം വരെ എത്തും, കൊല്ലത്തെ വീട്ടിൽ വരെ എത്തും. ഉം.
തൃശ്ശൂരിന്ന്.
തൃശ്ശൂർ. ഉം. ആ, എല്ലായിടത്തും എല്ലാ ആ ഒരു ഓ-
ഓ അത് ശരി. അപ്പൊ ചേട്ടൻ വലിയ സ്കെയിലാന്നോ കൃഷി?
ആ
ആ, അവിടെ ഒരു മുരിങ്ങ മരത്തിൽ നിന്ന് പൊട്ടിച്ചാൽ തന്നെ ഒരു ലോഡ് കാണും, അത്രയ്ക്കുണ്ടാവും നല്ല.
ആ ശരി. ചേട്ടൻ ശരിക്കും ആ വളമൊക്കെ ഇടുന്നതിന്റെ ആ സമയവും എല്ലാം ചേട്ടൻ കാര്യമായിട്ട് അതിന്റെ ശ്രദ്ധ കൊടുക്കും.
ഉം, ആ.
അതായത് നമ്മുടെ ഈ കേരളത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന മൂന്നാല് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ പെട്ടെന്ന് ലാഭകരമാക്കാൻ പറ്റുന്നത്. കാരണം കേരളത്തിൽ കൃഷി ഒരു ബിസിനസ് എന്നുള്ള ഈ പരാജയമാണ്. കാരണം അത് ചെയ്താൽ മുതലാവില്ല, നടക്കില്ല.
നടക്കുകയില്ല,
എന്നാ തൊഴിൽ ഉം, അവർക്ക് പൈസ കൊടുത്തിട്ട് പിന്നെ അതിൽ നിന്ന് ലാഭം എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇത് അത് ചെയ്യണം. പക്ഷേ നമുക്ക് നമ്മ നമ്മൾ കൃഷിയിലൊരൊറ്റ ഇതിൽ മാത്രമേ നമ്മൾ സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുള്ളൂ.
പറ്റിയല്ല.
അത് അത് പൈനാപ്പിൾ മാത്രം.
ഏതാ?
വേറെ ഒന്നിലും നമ്മൾ സഫിഷ്യൻ്റ് അല്ല.
ഇപ്പൊ നമ്മൾ വീടുകളിലൊക്കെ നമ്മൾ ഈ പച്ചക്കറി വെക്കുവാന്നേല് നമുക്ക് വലിയ മെനക്കേടില്ലാതെ,
വിത്തിൻ ഇല്ല വിത്തിൻ ആറ് മാസം കൊണ്ട്
ആ
അല്ല വലിയ മെനക്കേടില്ലാതെ നമുക്ക് കിട്ടാവുന്ന ഏതൊക്കെ പച്ചക്കറി ആയിരിക്കും?
കിട്ടാവുന്ന നമുക്ക് വെണ്ടക്കായ കിട്ടും, തക്കാളി കിട്ടും, പച്ചമുളക് നല്ലപോലെ കിട്ടും.
ആ ആ തക്കാളി കിട്ടും.
ആ പിന്നെ ഈ തക്കാളി കിട്ടും, ആ തക്കാളിയൊക്കെ കിട്ടും നല്ലപോലെ.
അതൊക്കെ ഉണ്ടാവും, അതുണ്ടാവും. അതായത് ശരിക്കും പറഞ്ഞ ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിൽ ഈ ജനങ്ങൾ മുഴുവൻ ഇറങ്ങുകയാണെങ്കിൽ ഇതിലിറങ്ങേണ്ടത് സ്ത്രീകളാണ് ഇറങ്ങേണ്ടത്.
സത്യം.
പക്ഷെ ഇത് ഈ ഇവരോട് നമ്മൾ ചെല്ലണം, അവരെ കെയർ ചെയ്യണം, അല്ലെ വലിയ പ്രശ്നമാണ് ഈ
ഞാൻ പറയാൻ പാടില്ല,
ആ കുഞ്ഞുങ്ങളെ പോലെ തന്നെ നോക്കണം,
ചെടികൾക്ക്. ആ കുഞ്ഞുങ്ങൾ നമ്മളൊന്ന് നമ്മൾ അടുത്തൊന്ന് ചെല്ലണം.
അല്ല അധികാരമുള്ള ഇവരെ കൊണ്ട്.
ഈ തെങ്ങിനൊക്കെ പ്രത്യേകിച്ച്, ആ പ്രത്യേകിച്ച് തെങ്ങിനോടൊക്കെ നമ്മൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അത് കായ്ക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
വർത്താനം പറയണം. ആ ആ അത് സത്യമാട്ടോ.
ഉം, ഉം.
അതായത് ഈ അടുക്കള അടുത്ത് നിൽക്കുന്ന തെങ്ങ് നോക്കിയിട്ടുണ്ടാ, അത് കായ്ക്കും,
നല്ലോണം കഴിക്കും. നമ്മുടെ വർത്താനമൊക്കെ അതെല്ലാം
ആ കയറ്റും.
ആ ആ ആ
കേട്ടേച്ച്.
ആ പിന്നെ നമ്മൾ ആ മീനൊക്കെ കഴുകി അതിൻ്റെ വെള്ളം അതിനൊഴിക്കും.
ആ സത്യം, അതൊക്കെ കറക്റ്റ്. അപ്പൊ വളം അങ്ങനെ ചെല്ലും.
വളം ആ വളം ചെല്ലും.
ആ
പിന്നെ നമ്മളെ ഒരു എപ്പോഴും നമ്മളൊരു അടുപ്പം ഫീൽ ചെയ്യും, ദൂരോട്ടുള്ളതിന് കുറയും.
ആ
അപ്പോഴേ അതാണ് പണ്ടൊക്കെ ഉള്ളവർ ഈ ചു- പറമ്പ് ചുറ്റി നടന്ന് ആ, അതൊക്കെ വർത്താനമൊക്കെ കഴിച്ചില്ലേ വഴക്കൊക്കെ പറഞ്ഞ് ആ അങ്ങനൊക്കെ വരുന്നത്.
ചുറ്റും ആ വർത്താനം പറഞ്ഞ ഓ ഇത് കായ്ച്ചില്ലേ എന്നൊക്കെ കാരണവന്മാരൊക്കെ ചോദിക്കുന്നേ. ആ ഓക്കെ. ഇപ്പൊ കൃഷിയിലെല്ലാം ഞങ്ങൾക്കും എനിക്കും എൻ്റെ പ്രേക്ഷകർക്കും ഓൾമോസ്റ്റ് എല്ലാം മനസ്സിലായി. പക്ഷെ ഇതിന്റെ കൂട്ടത്തിൽ ചേട്ടാ, ചേട്ടൻ വന്ന വഴിക്ക് നാടകത്തിൽ ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ നല്ല അസലായിട്ട് പെർഫോമൻസ് ചെയ്ത ഒരു വ്യക്തിയാണ്. ഇന്ന് നാടകം നിലനിൽക്കുന്നില്ല എന്നുള്ളൊരു ദുഃഖവുമുണ്ട്. അത് തിരിച്ചു കൊണ്ടുവരാൻ ചേട്ടൻ ശ്രമിച്ചു
അല്ല, ഈ നാടകം നിലനിൽക്കുന്നില്ല എന്നുള്ളത് വളരെ ശരിയാണ്. കാരണം എല്ലാ സാധനത്തിനും അതിൻ്റെ ഡിമാൻഡാണ് മനസ്സിലായത്. സിനിമ ഒരു ഒരു കുട്ടിയോട് പെൺകുട്ടിയോട് ഇപ്പോൾ നാടകത്തിൽ അഭിനയിക്കാൻ വരുമെന്ന് പറഞ്ഞാൽ ആ കുട്ടി വരില്ല.
വരികയില്ല.
ഇപ്പോൾ ഒരു സീരിയൽ അഭിനയിക്കാൻ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ഇഷ്ടം പോലെ വരും.
വരും.
പക്ഷെ നാടകം ഇപ്പം നാടകം വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പം ഞങ്ങളൊക്കെ ചെയ്യുന്ന നാടകം, ഇപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നാടകം കുമാരനാശാൻ്റെ കരുണ എന്ന് പറയുന്ന നാടകമാണ്. അത് ഹേമന്ത് കുമാറാണ്.
ഉം.
ഇത്. ആ പഴയ പാട്ടുകളൊക്കെ എന്തിനീ ചിലങ്കകൾ ഇതൊക്കെ അതിൽ ഞാൻ വീണ്ടും ഉപയോഗിച്ചിട്ടുണ്ട്.
ചേട്ടാ ഓൺ പ്രൊഡക്ഷനാ?
ആ ഓൺ ഞങ്ങളുടെ കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ ഞങ്ങളുടെ ഞങ്ങളുടെ വലിയ നാടക ട്രൂപ്പാണ്, അമ്പത്തിയേഴ് വർഷമായിട്ട് നിൽക്കുന്ന നാടക ട്രൂപ്പാണ്.
ഓ ഓക്കെ.
അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇപ്പം കാണുന്ന ക്യൂ നിന്ന ആളുകൾ നാടകം കാണാൻ ടിക്കറ്റ് എടുക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ ഒന്നര വർഷമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് അപ്പോൾ പിന്നെ അതുമല്ല, നാടകത്തിന് പറ്റുന്നൊരു കുഴപ്പം വെച്ചാൽ നാടകം, അതായത് സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ളൊരു കല കൂടിയാണ്.
അയ്യോ സന്തോഷം. ഉം.
It is more technology based. നേരത്തെ നാടകം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ത്രീ ഡയമെൻഷണൽ റിയൽ ഇമേജസ് ആണ് നമ്മുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരു നാടകത്തിൽ ഒരു അമ്മ മകൻ മരിച്ചപ്പോൾ കരയുന്ന ഫീലിംഗ് നാടകത്തിൽ ഒരു പത്തരട്ടി കൂടുതലായിരിക്കും.
നാടകം.
അത് കാരണം അത് നേരിട്ട് നിന്ന് കരയാണ്.
ഉം.
നേരത്തെ സിനിമയിലാവുമ്പോൾ നമ്മളോട് അത് അവബോധ മനസ്സിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്, ഇത് സിനിമയാണ് സിനിമയാണ് സിനിമയാണെന്ന്.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് പുതിയത് വരാനുള്ള പ്രധാന കാരണം നാടകം കൊണ്ടായിരുന്നു. നിങ്ങളെ അങ്ങനെ കമ്മ്യൂണിസ്റ്റാക്കി ഇങ്ങനെ നാടകങ്ങൾ. പക്ഷേ എനിക്ക് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം ഇവിടെ ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. കാര്യം അതായത് ആ പ്രസ്ഥാനത്തിന് ഇതിനൊക്കെ വളർത്തിയ നാടകക്കാരെ എത്രമാത്രം നമ്മുടെ ഈ ആദരിക്കപ്പെടുന്നു
പറയണം ചേട്ടാ. ആദരിക്കപ്പെടുന്നു എന്നുള്ളതില്ല.
അല്ല, സംരക്ഷിക്കപ്പെടുന്നു എന്ന് പറയും.
ആദരിക്കപ്പെടുന്നു മാത്രമേ അതായത് മനുഷ്യൻ്റെ ഇതെന്താ വെച്ചാൽ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരു അറുപത് വയസ്സ് കഴിഞ്ഞൊരു മരണഭയം തുടങ്ങും, കൂടും.
കൂടും. ഉം.
പ്രത്യേകിച്ച് കലാകാരന്മാർക്ക്. നമ്മളൊക്കെ നമ്മൾ മൂന്ന് പേരും കലാകാരന്മാരാണല്ലോ. കാരണം ഇതൊരു ഒരു ഗവൺമെൻറ് ജോലി പോലെ ഒരു സെക്യൂർഡ് ജോബല്ല.
ജോലിയല്ല, അതെ സത്യം.
നാളെ എന്ത് സംഭവിക്കും, നാളെ എന്ത് സംഭവിക്കും. നേരെ മറിച്ച് ഈ അമേരിക്കയിൽ ഇപ്പം ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ വേറെ മാറി പോകണം. ഞങ്ങൾ തൊണ്ണൂറ്റി ഒന്നില് കാളിദാസ് കലാകേന്ദ്രം അമേരിക്കയിൽ പോയി നാടകം കൊണ്ട്. ആദ്യമായിട്ടൊരു നാടക സമിതി അമേരിക്കയിൽ പോവുകയാണ്. അങ്ങനെ ന്യൂയോർക്ക് എയർപോർട്ടിൽ ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ ഓ മാധവനാണ് അന്ന് നയിക്കുന്നത്, സന്ധ്യയുടെ അച്ഛനും.
അച്ഛൻ ആ
അത് അദ്ദേഹം കേരളം കണ്ട ഏറ്റവും വലിയ നാടക ആചാര്യനാണ്.
പിന്നെ
അപ്പം അദ്ദേഹം അവിടെ ഇറങ്ങി, ഞങ്ങൾ ന്യൂയോർക്ക് എയർപോർട്ടിൽ ഇറങ്ങി കുറച്ചങ്ങ് പോയി. കുറച്ചങ്ങ് കഴിയുമ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് ഇംഗ്ലീഷിൽ, ഈ ഈ ഓ മാധവൻ ഇവിടെ ഉണ്ടെന്ന് ഞാൻ ഉടൻ ഇതിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു ഇത് എന്തിലെന്തെങ്കിലും സാധനങ്ങളല്ലേ പെട്ടിയിൽ അടക്കി വിട്ട്
മാറി കാണാൻ എടുത്തിട്ട് പോകുന്നു.
ആ എന്തെങ്കിലും സാധനം വെച്ചിട്ടുണ്ട്. അപ്പം എയർപോർട്ട് മാനേജർ ഇദ്ദേഹത്തിനെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് ന്യൂയോർക്ക് എയർപോർട്ട് മാനേജർ എന്ന് പറഞ്ഞാൽ എന്ത് വലിയ പോസ്റ്റാണെന്നറിയോ?
അതെ.
ഈ ഇന്ത്യയിൽ നിന്ന് വന്ന ഇവർ പിന്നെയാണ് അത് നോക്കിയത്, ഇവരെ ഹിസ്റ്ററി. ഇന്ത്യയിൽ നിന്ന് വന്ന ഏറ്റവും വലിയ ഡ്രമാറ്റിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനാണ് അവിടെ മത്സരം.
ഓ അങ്ങനെ നമ്മൾ ആദ്യം തെറ്റിദ്ധരിച്ചു
തെറ്റിദ്ധരിച്ച്
ഇവിടെ നമ്മുടെ ഈ ഏതെങ്കിലും എയർപോർട്ടിൽ നാടകക്കാരൻ ചെന്ന് കഴിഞ്ഞാൽ,
ഒരു വിലയില്ലേ. സത്യ ചേട്ടാ പറയുന്നത്. അത് തിരിച്ച് ശരിക്കും നമ്മളത് കൊണ്ടുവരണം അല്ലേ?
തിരിച്ച് അത് അത് വരും വരുന്നതോ.
അതായത് ഇപ്പം എന്നെ എന്നെ ഇപ്പം ആളുകൾ അറിയുന്ന ഒരു സിനിമാ നടനായിട്ടും ഒരു അല്ല സീരിയൽ നടനായിട്ടാണ് ആളുകൾ അറിയുന്നത്. പുറത്തിറങ്ങിയ ആളുകൾ എന്നെ അറിയുന്നത്. പക്ഷെ ഞാൻ ഇരുപത്തിയേഴ് വലിയ നാടകങ്ങൾ ഡയറക്റ്റ് ചെയ്തെന്നുള്ള കാര്യം എനിക്ക് പോലും ഒരു പക്ഷേ അറിയില്ലായിരിക്കും.
ആ ശരി, കറക്റ്റാണ്.
അപ്പൊ അതിൻ്റെ ഒരു അതിൻ്റെ പോപ്പുലാരിറ്റിയുടെ കുറവാണത്.
അതെ.